ഐക്യകേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് ആചാര്യനുമായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ സ്മരണാഞ്ജലി. ഇ എം എസ് ഓർമ്മയായിട്ട് ഇരുപത്തിയേഴ് വർഷം. വിവിധ സ്ഥലങ്ങളിൽ അനുസ്മരണം. അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ അവസാനമായി പ്രസംഗിച്ചത് അരൂർ മണ്ഡലത്തിലെ തുറവൂരിൽ.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ഒന്ന് സത്യസന്ധതയും മര്യാദയും, രണ്ട് ജനങ്ങളോടുള്ള അടുപ്പം, ജനങ്ങളെ സേവിക്കാനുള്ള സന്നദ്ധത, മൂന്ന് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ജ്ഞാനം വളർത്തൽ. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതിനു വേണ്ടി പഠിത്തം ഉപേക്ഷിച്ചതുകൊണ്ട് ഞാൻ ഒട്ടും പശ്ചാത്തപിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് തന്നെ ഞാൻ കോളേജിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠിച്ചു.
ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് അഥവാ ഇ എം എസ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ പതിമൂന്നിന് ജനനം. കമ്മ്യൂണിസ്റ്റ് ആചാര്യനും ഐക്യകേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏഷ്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ തലവനെന്ന നിലയിലും ഇ എം എസ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു. താത്വികാചാര്യൻ, സാമൂഹിക പരിഷ്കർത്താവ് തുടങ്ങിയ നിലകളിൽ പ്രശസ്തനായ ഇ എം എസ് ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പതിനാണ് ഇ എം എസ് അന്തരിച്ചത്. അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ അവസാനമായി പ്രസംഗിച്ചത് അരൂർ മണ്ഡലത്തിലെ തുറവൂരിൽ. സി എസ് സുജാതയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള സമ്മേളനത്തിൽ ഇ എം എസിന്റെ പ്രസംഗം. കാറിൽ നിന്ന് വീൽചെയറിൽ സ്റ്റേജിലേക്ക് എത്തിച്ച ഇ എം എസ് ഒരു മണിക്കൂറോളം ഇവിടെ പ്രസംഗിച്ചു. ബൊഫോഴ്സ് കുംഭകോണം ഉൾപ്പെടെയുള്ള വിഷയമായിരുന്നു പ്രസംഗത്തിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടിയത്. തുറവൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ജനങ്ങളും. അന്ന് C P M Aroor area secretary ആയിരുന്ന advocate B Vinod E M എസിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
വി എം സുധീരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും C S Sujatha L D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഇലക്ഷനായിരുന്നു. തീപാറുന്ന മത്സരമാണ്. ജില്ല പിടിക്കാൻ വേണ്ടി കെ കരുണാകരനുണ്ടാക്കിയ ചാണക്യ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് വി എം സുധീരൻ വർഷങ്ങൾക്ക് ശേഷം, അത് തൊണ്ണൂറ്റാറിലാണ് മത്സരിക്കുന്നത്, വർഷങ്ങൾക്ക് ശേഷം എഴുപത്തേഴ് മത്സരിച്ചതിന് ശേഷം തൊണ്ണൂറ്റാറിൽ പിന്നെ ആലപ്പുഴ പാർലമെൻറ്റ് മത്സരിക്കുന്നത് തൊണ്ണൂറ്റാറിലാണ്. ഗവൺമെൻറ് മാറി രണ്ടാമത് ഇലക്ഷൻ വന്നപ്പോൾ തൊണ്ണൂറ്റെട്ടിലെ ഇലക്ഷൻ വന്നു, വീണ്ടും വി എം സുധീരനായി. ആ ഇലക്ഷനും അതിൻ്റെ സമ്മേളനം, ലാസ്റ്റ് സമ്മേളനം, ഞാൻ ഏരിയ സെക്രട്ടറിയാണ്, അരൂർ ഏരിയ സെക്രട്ടറിയാണ്. സമ്മേളനം നടക്കുന്നത്, സമാപന സമ്മേളനം നടക്കുന്നത് തുറവൂർ ഇ എം എസ് ഉദ്ഘാടനം. ഇ എം എസ് അവിടെ ഉദ്ഘാടനത്തിന് ശേഷം ഇ എം എസ് പോയത് തിരുവല്ലയ്ക്കാണ്. അതിനുശേഷമാണ് തൊണ്ണൂറ്റെട്ടിൽ ഇ എം എസ് മരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ലാസ്റ്റ് പ്രസംഗം ഇതാണ്.
സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, C P I M Zindabad, ദിനം സിന്ദാബാദ്, E M S A K G അനുസ്മരണ ദിനം സിന്ദാബാദ്, എ കെ ജി അനുസ്മരണ ദിനം സിന്ദാബാദ്, E M S A K G അനുസ്മരണ ദിനം സിന്ദാബാദ്.